ഐശ്വര്യത്തിനും സമ്പത്തിനുമായി മിക്ക ആളുകളും ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നു. ഹിന്ദു പുരാണമനുസരിച്ച് ലക്ഷ്മി ദേവിയെ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായി കണക്കാക്കുന്നു. ലക്ഷ്മി ദേവി നിങ്ങളുടെ കർമ്മത്തിൽ പ്രസാദിച്ചാൽ നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും നിറഞ്ഞൊരു ജീവിതം നയിക്കാനാകും. എന്നാൽ എല്ലാവർക്കും ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാറില്ല. ഇത് ചിലപ്പോൾ അവരുടെ മോശം കർമ്മമോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ തെറ്റായി സ്ഥാപിക്കുന്നത് കാരണമോ ആവാം. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ എപ്പോഴും വാസ്തുപ്രകാരം വേണം സൂക്ഷിക്കാൻ. വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി, സമ്പത്ത്, സമൃദ്ധി എന്നിവ ആകർഷിക്കാൻ സഹായിക്കും. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ സൂക്ഷിക്കാൻ ഏറ്റവും നല്ല സ്ഥലം നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയുടെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ഭാഗമാണ്. ഈ വടക്ക് കിഴക്കൻ മൂലയ്ക്ക് ഈശാനകോൺ എന്നും പേരുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂജാമുറിയോ മന്ദിരമോ പണിയാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഈ മൂല. ആരാധിക്കുമ്പോൾ വടക്കോട്ടോ കിഴക്കോട്ടോ അഭിമുഖീകരിക്കുന്ന തരത്തിൽ ഫോട്ടോ വെക്കുക. നിങ്ങളുടെ വീടിന്റെ തെക്ക് ദിശയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കരുത്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് സമീപം നിങ്ങൾ വിഷ്ണുവിന്റെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ സ്ഥാപിക്കണം. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലും മറ്റ് സ്ഥലങ്ങളിലും ലക്ഷ്മി ദേവിയുടെ ഒന്നിലധികം ഫോട്ടോകൾ സ്ഥാപിക്കരുത്. ലക്ഷ്മി ദേവിയുടെ മിക്കവാറും എല്ലാ ഫോട്ടോകളിലും രണ്ട് കൈകളും കൊണ്ട് സമ്പത്ത് നൽകുന്ന ദേവിയാണുള്ളത്. ലക്ഷ്മി ദേവിയുടെ ഉദാരവും ദയുള്ളതുമായ സ്വഭാവമാണ് ഇത് കാണിക്കുന്നത്. പോസിറ്റീവ് ശക്തികളെ പ്രതിഫലിപ്പിക്കുന്ന ചുവപ്പും സ്വർണവും നിറത്തിലുള്ള സാരി ധരിച്ചാണ് ദേവി കാണപ്പെടുന്നത്. ഒരു വലിയ താമരപ്പൂവിൽ ദേവി ഇരിക്കുന്നു. കൂടാതെ രണ്ട് കൈകളിലും ഓരോ താമരപ്പൂവും പിടിച്ചിരിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങൾക്കും എതിരായി നന്മ ചെയ്യുന്നതിന്റെ പ്രതീകമാണ് താമരപ്പൂവ്. അഴുക്കിൽ വളർന്ന് വളരെ മനോഹരമായ പൂവായി ഇത് മാറുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങൾക്കും എതിരായി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിക്ക് ലക്ഷ്മി ദേവി തന്റെ അനുഗ്രഹം ചൊരിയുന്നുവെന്ന് ഇത് കാണിക്കുന്നു. ജീവിതകാലം മുഴുവൻ സൽക്കർമ്മം ചെയ്യുന്നവർക്ക് ദേവി എപ്പോഴും ആരോഗ്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ സൂക്ഷിക്കാൻ ഏറ്റവും നല്ല സ്ഥലം നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയുടെ കിഴക്ക് ഭാഗമാണ്. ഫോട്ടോ കിഴക്ക് ഭാഗത്താണെങ്കിൽ ലക്ഷ്മി ദേവി പടിഞ്ഞാറോട്ട് അഭിമുഖമായി നിൽക്കണം. പ്രാർത്ഥന നടത്തുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ പൂജാമുറിയുടെ വടക്ക് ദിശയിലോ കിഴക്ക് ദിശയിലോ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന തരത്തിലാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ സ്ഥാപിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ നിൽക്കുന്ന തരത്തിലുള്ള വിഗ്രഹം സ്ഥാപിക്കരുത്. ലക്ഷ്മി ദേവിയുടെ ഈ സ്ഥാനം ശുഭകരമല്ല. നിൽക്കുന്ന തരത്തിലുള്ള വിഗ്രഹം വച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കില്ലെന്നാണ് വിശ്വാസം. ദേവിയുടെ വാഹനമായ മൂങ്ങയോടൊപ്പമുള്ള ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ സൂക്ഷിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങളുടെ സമ്പത്തിൽ സ്ഥിരതയും വളർച്ചയും കൈവരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് താമരയിൽ ഇരിക്കുന്ന ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത്.
പ്രവേശന കവാടത്തിന്റെയും പൂജാമുറി ഗേറ്റിന്റെയും വശങ്ങളിലാണ് ലക്ഷ്മി ചരണപാദുകം സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. വീടിന്റെ ഉള്ളിലോ പൂജാമുറിയിലോ കാലുകൾ നടക്കത്തക്ക വിധത്തിൽ ചരണപാദുകം സ്ഥാപിക്കുക. ലക്ഷ്മി ചരണപാദുകം നിങ്ങളുടെ വീടിന് വളരെ ഐശ്വര്യപ്രദമാണ്. പലരും അവരുടെ വീട്ടിൽ പ്രവേശന കവാടത്തിലും ഗേറ്റിൽ പൂജാമുറിയിലും ലക്ഷ്മി ചരണപാദുകം ഉപയോഗിക്കുന്നതിന് കാരണമിതാണ്. ഹൈന്ദവ ഭവനങ്ങളിൽ പ്രത്യേകിച്ച് മംഗളകരമായ അവസരങ്ങളിലും ചടങ്ങുകളിലും ആളുകൾ ലക്ഷ്മി ചരണപാദുകം ഉപയോഗിക്കുന്നു. ഇത് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആകർഷിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്നുവെന്ന് വിശ്വസിക്കുന്നു.